The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ ജേർണലിസ്റ്റ് പുറത്തുവിട്ടൊരു വാർത്ത അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ കേരളത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും ഇരുചക്രവാഹന തട്ടിപ്പ് കേസിൽ അകത്തുപോയ അനന്തു കൃഷ്ണനും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നതിന് മുമ്പ് ജേർണലിസ്റ്റാണ് ആദ്യം വാർത്ത പുറത്തുവിട്ടത്. അത് വലിയ ചർച്ചയാണ് രാഷ്ട്രീയ കേരളത്തിലെമ്പാടും ഉണ്ടാക്കിയത്. എ എൻ രാധാകൃഷ്ണൻ മാത്രമല്ല, നിരവധി പ്രമുഖ നേതാക്കൾ, ബി ജെ പിയുടെയും അല്ലാതെയും ഒക്കെയുള്ള നേതാക്കൾ ഇതിൽ പങ്കാളികളാണ് എന്ന വാർത്തകളും ഇതോടൊപ്പം പുറത്തു വന്നു. പക്ഷേ എ എൻ രാധാകൃഷ്ണന്റെ വിശ്വാസ്യത ഉപയോഗിച്ചാണ് അനന്തു തട്ടിപ്പ് വലിയ തോതിൽ വ്യാപിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ കൂടി ഞങ്ങൾ ഇന്ന് പുറത്തുവിടുകയാണ്. അതിലേറ്റവും ആദ്യം പറയാനുള്ളത്, നമ്മുടെ വാർത്ത, അതായത് ജേർണലിസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്ത് ചെയ്തതുകൊണ്ട് എ എൻ രാധാകൃഷ്ണനോട് ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുകയാണ്. അതായത് എ എൻ രാധാകൃഷ്ണനും അനന്തുവും തമ്മിൽ ബന്ധമുണ്ട് എന്നും എ എൻ രാധാകൃഷ്ണൻ വിശദീകരണം നൽകണമെന്നും എ എൻ രാധാകൃഷ്ണൻ ഈ തട്ടിപ്പിൽ ബന്ധമുണ്ടോ എന്നും ഒക്കെ ചോദിച്ചതും പറഞ്ഞതും ദ ജേർണലിസ്റ്റാണ്. അത് അതേപടി തന്നെ സുരേന്ദ്രൻ ഇപ്പോൾ ആവർത്തിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആവർത്തിക്കുകയാണ്. അദ്ദേഹം എ എൻ രാധാകൃഷ്ണനോട് നേരിട്ട് വന്ന് വിശദീകരണം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. എ എൻ രാധാകൃഷ്ണൻ എന്ന ബി ജെ പിയിൽ ഒതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നേതാവിന് ശക്തമായ പ്രഹരമാണ് സംസ്ഥാന അധ്യക്ഷന്റെ ഈ നേരിട്ടുള്ള വിശദീകരണം ചോദിക്കലെന്നത് ആദ്യമേ പറയട്ടെ. ഇനി എ എൻ രാധാകൃഷ്ണനെ വിശ്വസിച്ച ബി ജെ പി പ്രാദേശിക നേതാക്കൾ വലിയ വലിയ തോതിൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തറയിൽ നിന്നുള്ള ചില വനിതാ നേതാക്കളെയും അവിടുത്തെ പ്രാദേശിക ബി ജെ പി നേതാക്കളെയും ഞാൻ കണ്ടിരുന്നു. ചിലരെന്നെ വിളിച്ചിരുന്നു. ഇവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എ എൻ രാധാകൃഷ്ണൻ എന്നൊരു നേതാവിനെ വിശ്വസിച്ച് ഞങ്ങൾ സാധാരണക്കാരായ നാട്ടിലെ ഞങ്ങളുടെ ചുറ്റുപാടും അവിടെ ഇവിടെയൊക്കെയുള്ള സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് സൈൻ എന്ന കമ്പനിയെ ഏൽപ്പിച്ചിരുന്നു. എ എൻ രാധാകൃഷ്ണൻ നേരിട്ട് പണമൊന്നും വാങ്ങിച്ചിട്ടില്ല. മറിച്ച് എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ Society for Integrated Growth of the Nation അഥവാ സൈൻ എന്ന സൊസൈറ്റിയാണ് ഈ ആളുകളിൽ നിന്ന് പണം വാങ്ങുകയും അത് അനന്തുകൃഷ്ണനുമായി ചേർന്ന് ആ പദ്ധതിയിൽ നിക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ പേരിൽ എ എൻ രാധാകൃഷ്ണൻ സ്വന്തം മുഖം മിനുക്കുന്ന വിധത്തിൽ കൊച്ചിയിലെമ്പാടും ഈ തൃപ്പൂണിത്തുറയ്ക്ക് ഉൾപ്പെടെ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലൊക്കെ വലിയ തോതിൽ ഫ്ലെക്സുകളും പോസ്റ്ററുകളും ഒക്കെ ഒട്ടിച്ചിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് അവരെ കൊണ്ട് P R work A N രാധാകൃഷ്ണന് വേണ്ടി കൊച്ചിയിൽ നടന്നിട്ടുണ്ട്. അപ്പൊ എ എൻ രാധാകൃഷ്ണൻ ഈ പദ്ധതിയെ തൻ്റെ സൽപ്പേര് കൂട്ടാൻ വേണ്ടിയും പി ആറിന് വേണ്ടിയും ഉപയോഗിച്ചു എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായി ബി ജെ പി പ്രാദേശിക നേതാക്കളെ മുഴുവൻ എ എൻ ആർ ഉപയോഗിച്ചു, പ്രവർത്തകരെയും ഉപയോഗിച്ചു. അപ്പോൾ ഈ പ്രവർത്തകരെ സംബന്ധിച്ച് അവർ എ എൻ രാധാകൃഷ്ണനിലുള്ള വിശ്വാസത്താലാണ് ഈ പദ്ധതിക്ക് വേണ്ടി ആളുകളിൽ നിന്ന് പണം പിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഏതാണ്ട് ആറ് കോടി രൂപയോളം ഈ ആളുകൾക്ക് രാധാകൃഷ്ണന്റെ എ എൻ രാധാകൃഷ്ണന്റെ സൈൻ എന്ന് പറയുന്നവർ തിരിച്ചു കൊടുക്കാനുണ്ട് എന്നാണ് ബി ജെ പിക്കാർ എന്നോട് പറഞ്ഞത്. അത് കൃത്യമായി എത്രയാണ് തുക എന്ന് അന്വേഷിക്കേണ്ടി വരും. പക്ഷെ അവർ നൽകിയ വിവരം ആറ് കോടിയോളം രൂപ തിരിച്ചു കൊടുക്കാനുണ്ട്. പക്ഷേ ആ കമ്പനിയുടെ സൈനിൻ്റെ അക്കൗണ്ടിൽ അത്രയും പണമില്ല. അതിൻ്റെ ഏതാണ്ട് പത്ത് ശതമാനം എങ്ങാണ്ടേ അക്കൗണ്ടിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചു കൊടുക്കുക എന്നത് എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് ചില ബി ജെ പി നേതാക്കൾ, ബി ജെ പിയുടെ പ്രാദേശിക ഘടകങ്ങളിലുള്ളവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എ എൻ രാധാകൃഷ്ണനെ വെള്ളപൂശാൻ വേണ്ടി ഇന്നലെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റിപ്പോർട്ടറൊക്കെ ചെന്നിട്ട് പറയുകയാണ് എ എൻ രാധാകൃഷ്ണനും സൈനും ചെക്കുകളൊക്കെ ആളുകൾക്ക് തിരിച്ചു കൊടുക്കാൻ തുടങ്ങി, അതായത് പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടി ചെക്ക് കൊടുത്തു തുടങ്ങി. അപ്പം അതുകൊണ്ട് തന്നെ എ എൻ രാധാകൃഷ്ണൻ ഈ പ്രശ്നം ഉടനടി പരിഹരിക്കും, എ എൻ രാധാകൃഷ്ണൻ നന്മയുള്ളവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പി ആർ മോഡൽ വീഡിയോ ഒക്കെ ഏഷ്യാനെറ്റിൽ ഉൾപ്പെടെ വന്നിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ട്വൻറ്റി ഫോർ ന്യൂസ് ഇതാ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ആ എ എൻ രാധാകൃഷ്ണൻ്റെ സൈൻ എന്ന് പറയുന്ന സൊസൈറ്റിയിൽ നിന്നുള്ള ചെക്ക് കൊടുക്കൽ അവസാനിച്ചിരിക്കുന്നു. ആ വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. അതായത് ചെക്ക് കബളിപ്പിക്കപ്പെട്ട ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ചെക്ക് നൽകാൻ വേണ്ടി സ്ഥാപിച്ച പരിപാടി അവർ അവസാനിപ്പിച്ചിരിക്കുന്നു. ചെക്ക് ലീഫ് തീർന്നു പോയെന്നാണ് കാരണമായി പറയുന്നത്. അതായത് ഈ ചെക്ക് എന്ന് പറയുന്നത് ഇന്നത്തെ ഡേറ്റിനുള്ളതല്ല, പന്ത്രണ്ടോ പതിമൂന്നോ തീയതിയിലേക്കും കണ്ടാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിനുള്ളിൽ ചിലപ്പോൾ ഈ സൈനിൻ്റെ അക്കൗണ്ടും അന്വേഷണത്തിൻ്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് ചിലപ്പോൾ ഫ്രീസ് ചെയ്യും. അപ്പോൾ പിന്നെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, അതുകൊണ്ട് പണം കൊടുക്കാൻ പറ്റിയില്ല എന്ന് ഇവർക്ക് ന്യായം പറയാം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ marunadan malayalee യുടെ ഒരു വാർത്ത നോക്കുക, അതിലവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇത് മണി ചെയിൻ മോഡലിൽ ഉള്ളൊരു തട്ടിപ്പിൻ്റെ മറ്റൊരു രൂപമാണ് എന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ടു എന്ന്. അതായത് മറുനാടൻ പോലും പറയുന്നത് ഇത് മണി ചെയിൻ മോഡലിലുള്ളൊരു പദ്ധതിയാണെന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് ജനങ്ങൾ പണം തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയത് എന്ന്. ഇത് എ എൻ രാധാകൃഷ്ണനെ സംബന്ധിച്ചോളം ഗുരുതരമായ ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ ഗുരുതരമായ പരാതിയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബി ജെ പിയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ഒരു കക്ഷി, അല്ലെങ്കിൽ അത്രയും മുതിർന്ന ഒരു നേതാവ്, അദ്ദേഹം ഈ മണി ചെയിൻ മോഡലിലുള്ള തട്ടിപ്പ് പദ്ധതിയിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന കുറ്റമാണ് ഇത് മറുനാടനൊക്കെ പറയുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ സൈൻ എന്ന് പറയുന്ന സൊസൈറ്റി അവർ ചെക്ക് തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കാൻ വേണ്ടി ഇന്നലെ വൈകിട്ട് ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും ചെക്ക് തീർന്നു പോയി, ഇനി ചെക്കില്ല എന്ന് പറയുകയാണ്. ഇനി ചെക്ക് കൊടുത്താലോ അത് ആ അക്കൗണ്ട് ഫ്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് ഫ്രീസായി കഴിഞ്ഞാൽ പോലീസ് അത് ഫ്രീസ് ചെയ്തുകൊണ്ടാണ് പൈസ തരാത്തത്, ഈ ഫ്രീസിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു തരാമെന്ന് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ എ എൻ രാധാകൃഷ്ണൻ വാർത്താ സമ്മേളനം നടത്തിയെന്ന് മാധ്യമങ്ങൾ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ സൈൻ എന്ന് പറയുന്ന സൊസൈറ്റി അല്ലെങ്കിൽ സംഘടനയും ഓഫർ തട്ടിപ്പിന് ഇരയാണ് എന്നാണ്. രാധാകൃഷ്ണൻ വാർത്താ സമ്മേളനം വിളിക്കാൻ വൈകി എന്നൊരു പരിഭവം എനിക്കുണ്ട്. കാരണം ആദ്യമേ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറയേണ്ടതായിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തത് വൈറലായി ബി ജെ പി കേന്ദ്രങ്ങളിലൊക്കെ വലിയ ചർച്ചയായപ്പോൾ തന്നെ ഞാൻ എ എൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചതാണ് ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം രാധാകൃഷ്ണൻ നൽകിക്കൂടെ എന്ന്. പക്ഷേ അദ്ദേഹം അസുഖങ്ങളാൽ ചികിത്സയിലോ മറ്റോ ആയതുകൊണ്ട് ഇപ്പോൾ പറ്റില്ല എന്നുള്ള മറുപടിയാണ് അവർ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോയിൽ അതും ഉൾപ്പെടുത്തിയേനെ. എന്തായാലും സായി ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ്കുമാറിൽ നിന്നാണ് സ്കൂട്ടർ വിതരണ പദ്ധതിയെക്കുറിച്ച് അറിയുന്നത് എന്ന് എ എൻ രാധാകൃഷ്ണൻ പറയുന്നു. saigramam പേരിലാവണം ananthu krishnan പ്രധാനമന്ത്രിയെ കണ്ടത്. തൻ്റെ നേതൃത്വത്തിലുള്ള സൈൻ എൻ ജി ഒയും തട്ടിപ്പിനിരയായി. വാർത്ത വന്നതിന് പിന്നാലെയല്ല സൈൻ പണം തിരികെ നൽകിയത്, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ പണം തിരികെ നൽകാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെയാണ് സൈൻ പറയുന്നത്. പക്ഷേ അതിൽ കുറേ പൊരുത്തക്കേടുകളുണ്ട്. കാരണം ഇവൻ്റെ പടം വെച്ച് ഫ്ലെക്സ് അടിച്ചത് എ എൻ രാധാകൃഷ്ണൻ തന്നെയാണ്. അതായത് എ എൻ രാധാകൃഷ്ണനാണ് കൊച്ചി നഗരത്തിലെ എല്ലായിടത്തും തൃപ്പൂണിത്തുറ ഉൾപ്പെടുന്ന നഗരപ്രാന്ത പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ആ ഫ്ലക്സുകളുടെ കോപ്പി കണ്ടതാണ്. ഫ്ലക്സ് ബോർഡുകളായിരുന്നു. അതിലൊക്കെ എ എൻ രാധാകൃഷ്ണൻ്റെ തൊട്ടപ്പുറത്ത് ഈ അനന്തകൃഷ്ണനുണ്ട്. എ എൻ രാധാകൃഷ്ണൻ്റെ പേര് ആ വിശ്വാസ്യത മുതലെടുത്തുകൊണ്ടാണ് പ്രാദേശിക ബി ജെ പി ഘടകങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ, ഇത് പാർട്ടി പരിപാടിയല്ല, എ എൻ രാധാകൃഷ്ണൻ്റെ പേഴ്സണൽ പരിപാടിയാണ്. പക്ഷേ അദ്ദേഹം ബി ജെ പി പ്രാദേശിക നേതാക്കളെയൊക്കെ ഇതിനുവേണ്ടി ഉപയോഗിച്ചു. അവർ എ എൻ ആറിലെ പറയുന്നത് ആളുകൾ പൈസ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പൈസ പിരിച്ചു. അങ്ങനെ പ്രാദേശിക ബി ജെ പി നേതാക്കൾ അടപടലം കുടുങ്ങിയിരിക്കുക. ഫോണെടുത്ത പച്ചത്തെറിയാണ് കേൾക്കുന്നത്. തൃപ്പൂണിത്തുറയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ബി ജെ പിക്കാർക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇത് ബി ജെ പിക്കും വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ബി ജെ പി എന്ന പാർട്ടി ഇതിൽ ഇടപെട്ടിട്ടില്ല. പക്ഷേ എ എൻ രാധാകൃഷ്ണൻ തൻ്റെ മുഖം മിനുക്കാൻ വേണ്ടി, തൻ്റെ പബ്ലിസിറ്റി കൂട്ടാൻ വേണ്ടി ബി ജെ പി ഘടകത്തെ അല്ലെങ്കിൽ നേതാക്കളെയൊക്കെ ഇതിനു വേണ്ടി വലിയ തോതിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ബി ജെ പിക്കും വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണനെ നേരിട്ട് വിളിച്ച് വിശദീകരണം തേടാൻ തീരുമാനിച്ചത്. എന്തായാലും റീഫണ്ടിങ് മാത്രമേ നടക്കൂ, അല്ലാതെ പകുതി പൈസയ്ക്ക് ടൂ വീലർ എന്ന എ എൻ രാധാകൃഷ്ണൻ സ്വയം കൊട്ടിഘോഷിച്ച് നടന്ന ആ പരിപാടി ഇനി നടക്കില്ല എന്ന് എ എൻ ആർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ചെക്കുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ പല കാര്യങ്ങളും കുത്തി കുത്തി ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നൊരു സമീപനവും എ എൻ രാധാകൃഷ്ണൻ സ്വീകരിച്ചിരുന്നു. എന്തായാലും എ എൻ രാധാകൃഷ്ണൻ വിശദീകരണം നൽകിയത് നല്ല കാര്യമാണെങ്കിലും എ എൻ രാധാകൃഷ്ണൻ അറിഞ്ഞോ അറിയാതെയോ എ എൻ രാധാകൃഷ്ണൻ്റെ പേര് ഈ തട്ടിപ്പുമായി അത്രമേൽ ചേർന്ന് നിൽക്കുകയാണ്. ബി ജെ പി പ്രാദേശിക നേതാക്കൾ, പ്രവർത്തകരൊക്കെ എ എൻ ആറിനെ വിശ്വസിച്ച് കുടുങ്ങിയിരിക്കുകയാണ്. അതുകൂടി പരിഹരിക്കാൻ എ എൻ രാധാകൃഷ്ണൻ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടേണ്ടതുണ്ട്. കാരണം പ്രാദേശിക പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും വീട്ടിൽ കിടന്നു നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരെ വിശ്വസിച്ചാണ് നാട്ടുകാർ പൈസ ഏൽപ്പിച്ചത്. ഈ പ്രാദേശിക നേതാക്കളാകട്ടെ നാട്ടുകാരിൽ നിന്ന് പൈസ വാങ്ങിയത് ഈ പറയുന്ന ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനെ വിശ്വസിച്ചിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എ എൻ ആറിൻ്റെ ഉത്തരവാദിത്വം ഒരു വാർത്താ സമ്മേളനത്തിൽ തീരുന്നില്ല. ഇനി എ എൻ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള ഈ സൊസൈറ്റി അല്ലെങ്കിൽ സംഘടന, സൈൻ എന്ന് പറയുന്ന സംഘടന, അവർ മുഴുവൻ പണവും ഉടനടി തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ജനങ്ങളുടെ അങ്കലാപ്പും ഭീതിയും ഒഴിയുന്ന വിധത്തിൽ അതിവേഗം പണം തിരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞാൽ, ഈ സൈൻ സൊസൈറ്റിക്ക് കഴിഞ്ഞാൽ അത് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എ എൻ രാധാകൃഷ്ണൻ നേതാവ് അടപടലം കുടുങ്ങിയിരിക്കുകയാണ്. ബി ജെ പി നേതാക്കൾ, അദ്ദേഹത്തെ വിശ്വസിച്ച ബി ജെ പി പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും അതിനേക്കാൾ വലിയ പച്ചത്തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പിച്ചു പറയാം, ഇത് എറണാകുളം ജില്ലയിലെങ്കിലും എ എൻ രാധാകൃഷ്ണൻ കാരണം ബി ജെ പിക്ക് വലിയ ചീത്തപ്പേരുണ്ടാക്കുന്നതായി മാറി എന്നതിൽ ഒരു തർക്കവും വേണ്ട.